എലിസബത്തിന് ഇപ്പോൾ വേണ്ടത് മെഡിക്കൽ അറ്റൻഷൻ.
എൻ്റെ ജീവിതത്തിൽ എലിസബത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അത് ഞങ്ങൾക്കറിയാം, അതാണല്ലോ ഞങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു.
അതെന്താ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു എന്ന്? അപ്പോൾ എലിസബത്ത് ആത്മാർത്ഥമായിട്ടല്ല സ്നേഹിച്ചേ എന്നല്ലേ?
എലിസബത്ത് ഒരു ഡോക്ടറെന്ന് പറയുന്നു.
എലിസബത്ത് ഒരു ഡോക്ടർ എന്ന് പറയുന്നു. പറയുന്നതല്ല, അവർ ഡോക്ടറാ.
എലിസബത്തിന് എന്താ വേണ്ടത്? Medical attention, not media attention.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഞാൻ ജീവിച്ച ഒരു മനുഷ്യനാണ്, എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. ഇപ്പൊ മീഡിയയിലെ കൊണ്ടുവന്ന് ഒരു ഡിപ്രഷനിലുള്ള ഡോക്ടർ ആയിക്കോട്ടെ, ഓക്കെ, മരുന്ന് കഴിക്കുന്ന ഒരാൾ ഇങ്ങനെ കൊണ്ടുവന്നാൽ ഞാൻ ഇതൊന്നും ഒരു ഒരു എൻ്റെ മനസ്സാക്ഷിക്ക് ഇത് തെറ്റെന്ന് തോന്നുന്നു. She needs medical attention. ഞാൻ ഓരോ വാക്കും സൂക്ഷിച്ചാ പറയുന്നത്. ഇത്
ഓഹോ, അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് എലിസബത്ത് ഒരു മനോരോഗിയാണെന്നാണോ? കൊള്ളാം.
She needs medical attention.
എലിസബത്തിൻ്റെ കൂടെ ജീവിച്ച എനിക്ക് മാത്രമേ അറിയുള്ളൂ. എലിസബത്തിന് ഇപ്പോൾ വേണ്ടത് മീഡിയ അറ്റൻഷൻ അല്ല, പിന്നെ ചികിത്സ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഭ്രാന്താശുപത്രി കൊണ്ടിടാനാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്.
She treated me when I was a patient. ഒരു പേഷ്യൻ്റായിട്ട് ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാനൊരു പേഷ്യൻ്റ് ആയിരുന്നപ്പോൾ ഒരു ഡോക്ടറെ പോലെ എന്നെ നോക്കിയിട്ടുണ്ട് എലിസബത്ത്. ആവൂ, അതെങ്കിലും സമ്മതിച്ചല്ലോ, ഭാഗ്യം.
ബാക്കിയുള്ളവരെല്ലാവരും മുതലെടുക്കുക. ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എല്ലാവരും കാശ് ഉണ്ടാക്കാൻ നോക്കുക.
അപ്പം അതാണ് താങ്കളുടെ സങ്കടം. അല്ലാതെ എലിസബത്ത് എല്ലാ സത്യങ്ങളും പുറത്തു പറയുന്നതല്ല താങ്കളുടെ വിഷയം, അല്ലേ?
റിക്വസ്റ്റ് ചെയ്യാണ്, ഞാനും കോകിലാവും നന്നായിട്ട് ജീവിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയാം.
നിങ്ങൾ നന്നായിട്ട് തന്നെ ജീവിച്ചോളൂ. നിങ്ങൾ നന്നായിട്ട് ജീവിക്കണ്ടെന്ന് എലിസബത്ത് പറയുന്നില്ലല്ലോ. എലിസബത്ത് പഴയകാല കഥകൾ പറയും എന്നല്ലേ പറയുന്നുള്ളൂ.
എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്, എൻ്റെ ലാസ്റ്റ് വീഡിയോ. എലിസബത്തെ കുറിച്ച് എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല.
എല്ലാ വീഡിയോ വന്നിട്ട് ലാസ്റ്റ് വീഡിയോ ആണോ ലാസ്റ്റ് വീഡിയോ ആണോ എന്ന് വെറുതെ പറയണ്ട. ചിലപ്പോൾ അടുത്ത വീഡിയോ എലിസബത്ത് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും വീഡിയോ ഇടാൻ തോന്നും, സ്വാഭാവികം.